Hi friends, now we are discuss the continuation of the lesson, the rhythmic of the local. Next topic is Kummattikali. Kummattikali is performed in Thrissur, Palakkad and Wayanad as part of the entertainment, rituals and agricultural activities. Kummattis enter with eight or ten main performers and five or six supporting performers. They dress up with face mask made of pala, Kummatti grass and plantain leaves that are tied on to their body. കുമ്മാട്ടിക്കളിയെക്കുറിച്ചാണ് പറയുന്നത്. കുമ്മാട്ടിക്കളി വിനോദത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും കാർഷിക ഉത്സവത്തിന്റെയും ഭാഗമായി തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ കുമ്മാട്ടിക്കളി അവതരിപ്പിച്ചു വരുന്നു. എട്ടോ പത്തോ പ്രധാന വേഷക്കാരും അഞ്ചോ ആറോ മറ്റു വേഷക്കാരും ചെണ്ടമേളവും ആർപ്പും കുരവയുമായി ആഘോഷത്തിമിർപ്പിലാണ് കുമ്മാട്ടികൾ ഇറങ്ങുന്നത്. പാള കൊണ്ടുണ്ടാക്കിയ മുഖംമൂടി അണിഞ്ഞും കുമ്മാട്ടിപ്പുല്ലും വാഴയിലയും ശരീരത്തിൽ വച്ച് കെട്ടിയുമാണ് കുമ്മാട്ടി വേഷങ്ങൾ ഒരുങ്ങുന്നത്. Next topic is Kolkali. Kolkali is performed by making rhythmic sound with kol, that means sticks. This is popular among Hindus and Muslims in various religions in Kerala. The rhythmic movements of the performers is the main characteristic of Kolkali. Vandhanam, Vandhanakali, Vattakkol, Irunnukali and Thaduttukali are various of Kolkali. Kolkali കോലുകൾ കൊട്ടിക്കൊണ്ടുള്ള കളിയാണ് കോൽക്കളി. കേരളത്തിലെ വിവിധയിടങ്ങളിൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കോൽക്കളി പ്രചാരത്തിലുണ്ട്. കളിക്കാരുടെ താളാത്മകമായ ചുവടുകൾ കോൽക്കളിയുടെ സവിശേഷതയാണ്. വന്ദനക്കളി, വട്ടക്കോൽ, ഇരുന്നുകളി, തടുത്തുകളി എന്നിവയാണ് കോൽക്കളിയിലെ വ്യത്യസ്ത അവതരണ രീതികളാണിവ. Prepare an album of the dance forms in your locality. Exhibit the album is your class after completing it. നിങ്ങളുടെ നാട്ടിലെ പ്രാദേശിക നൃത്തങ്ങൾ കണ്ടെത്തി ആൽബം തയ്യാറാക്കൂ. പൂർത്തിയാക്കിയ ആൽബം ക്ലാസ്സിൽ പ്രദർശിപ്പിക്കണം. Next topic is one two three statue. We shall have a game today. One of you be the leader. The others may walk inside the classroom in the way they like. While walking, keep in your mind the, the name of an animal When the leader says name, you should tell the name of the animal that you had kept in mind. When the leader says group, the one who said the same name should form a group. When the leader says statue, along with the name of an animal, the group that formed in the name of that animal should stand still. Should stand still imitating the form of that animal. For example, when the, when the leader says giraffe statue, the group was formed under the name of giraffe should stay still in the form of giraffe. They should imitate the movements of a giraffe. When the leader says giraffe move, in the way you can imitate the movements of many other animals, the names of which were imagined by your friends. You may, you may make your friends stay as a statue by saying horse statue, goat statue, et cetera and make them move saying giraffe move, horse move and goat move. ഇനി നമുക്കിത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്നൊരു ഗെയിം ആവാം. ഒരാൾ ലീഡർ ആവണം. മറ്റുള്ളവർ ക്ലാസ് മുറിയിൽ ഇഷ്ടമുള്ളതുപോലെ നടക്കണം. നടക്കുമ്പോൾ ഓരോ മൃഗത്തിന്റെ പേരും കൂടി മനസ്സിൽ വിചാരിക്കണം. ലീഡർ പേര് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ച മൃഗത്തിന്റെ പേര് ഉച്ചത്തിൽ പറയണം. ലീഡർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരേ ഒരേ മൃഗത്തിന്റെ പേര് പറഞ്ഞവർ ഒരു സംഘമായി മാറണം. തുടർന്ന് ലീഡർ മൃഗത്തിന്റെ പേരിന്റെ കൂടെ സ്റ്റാച്ചു എന്ന് ചേർത്ത് വിളിച്ചു പറയുമ്പോൾ ആ മൃഗത്തിന്റെ പേരിലുള്ള സംഘം അതേ മൃഗത്തിന്റെ രൂപത്തിൽ നിശ്ചലമായി നിൽക്കണം. ഉദാഹരണത്തിന് ജിറാഫ് സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ ജിറാഫിനെ മനസ്സിൽ വിചാരിച്ചവർ ജിറാഫിന്റെ രൂപത്തിൽ നിശ്ചലമായി നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ. ജിറാഫ് മൂവ് എന്ന് പറയുമ്പോൾ ആ മൃഗത്തിന്റെ ചലനം സംഘത്തിലെല്ലാവരും ചെയ്യണം. ഇങ്ങനെ നിങ്ങളിൽ കൂടുതൽ പേർ പറഞ്ഞ മൃഗങ്ങളുടെ എല്ലാം ചലനങ്ങൾ ചെയ്യാവുന്നതാണ്. കുതിര സ്റ്റാച്ചു, ആട് സ്റ്റാച്ചു തുടങ്ങി നിങ്ങൾ പറഞ്ഞ എല്ലാ മൃഗങ്ങളെയും സ്റ്റാച്ചു ചെയ്ത് നോക്കണം. തുടർന്ന് ജിറാഫ് മൂവ്, കുതിര മൂവ്, ആട് മൂവ് എന്ന് ലീഡർക്ക് ഇഷ്ടമുള്ളതുപോലെ ഇടകലർത്തി വിളിച്ചു പറയാവുന്നതാണ്. അതിനനുസരിച്ച് സംഘങ്ങൾ നിശ്ചലമായും ചലിക്കുകയും ചെയ്യണം. ഓരോ സംഘത്തിന്റെയും അവതരണം മറ്റുള്ളവർ നിരീക്ഷിക്കണം. Okay friends, this is the second part. We will see you again the next part. Okay, thanks.